പ്രിയ താരം അന്തരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതത്തെ തുടർന്നാണ് പ്രമുഖ അമേരിക്കൻ സംഗീതജ്ഞനും സൗണ്ട് എഞ്ചിനീയറുമായ സ്റ്റീവ് അൽബിനി അന്തരിച്ചത്. അറുപത്തി ഒന്ന് വയസ്സായിരുന്നു. നിരവധി ആൽബങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. മികച്ച ഒരു ഗിറ്റാർ പ്ലെയർ കൂടിയായിരുന്നു സ്റ്റീവ് അൽബിനി. ചിക്കാഗോയിലെ വീട്ടിൽ വച്ച് ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്നായിരുന്നു അന്ത്യം. കഴിഞ്ഞ മാസമായിരുന്നു അന്ത്യം. അറുപത്തി ഒന്ന് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സ്റ്റീവ് അൽബിനിക്ക് ആദരാഞ്ജലികൾ.